ആറ്റിങ്ങലാണ് താരം. എന്തുകൊണ്ടെന്നല്ലേ പറയാം. കേരളത്തിൽ സിപിഐഎമ്മിൻ്റെ ഏറ്റവും ഉറച്ച കോട്ടകളിൽ ഒന്നാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ഒരു കാലത്ത് സഖാവ് കെ അനിരുദ്ധൻ ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ച മണ്ഡലം. സ്ഥാനാർത്ഥിയെ കാണുക പോലും വേണ്ട, പാർട്ടിക്കാണ് ആറ്റിങ്ങലുകാരുടെ വോട്ട്. ആ കോട്ടയിൽ 2019-ൽ അടൂർ പ്രകാശ് അപ്രതീക്ഷിത വിജയം നേടി. അതും 38,247 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. ദേശീയതലത്തിലും സംസ്ഥാനത്തും നിരവധി രാഷ്ട്രീയ കാരണങ്ങൾ ആ തോൽവിക്ക് പുറകിൽ ഉണ്ടെങ്കിലും അതിൽ പ്രധാനമായ ഒന്നാണ് യുവാക്കൾക്കിടയിൽ അടൂർ പ്രകാശ് പടർത്തിയ പ്രതീക്ഷ. തൊഴിലും വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യ വികസനവും എന്നുവേണ്ട തേനും പാലും ഒഴുക്കുമെന്നായിരുന്നു അടൂർ പ്രകാശ് കവലകൾ തോറും പ്രസംഗിച്ചു നടന്നത്. എന്നിട്ട് 5 വർഷത്തിനിപ്പുറം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ MP എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ യുവാക്കൾക്ക് വൈകുന്നേരം വന്നിരിക്കാൻ കവലകൾ തോറും ഹൈമാസ് ലൈറ്റിട്ടില്ലേ എന്നാണ് അന്ന് അടൂർ പ്രകാശ് തേനും പാലും ഒഴുക്കുമെന്ന് വീമ്പിളക്കിയ കോൺഗ്രസുകാർക്ക് ഇന്ന് പറയാനുള്ളത്. മണ്ഡലത്തിലെ യുവാക്കളെ നിർത്തിയങ്ങ് അപമാനിക്കുകയും വഞ്ചിക്കുകയുമായിരുന്നു അടൂർ പ്രകാശ്. കഴിഞ്ഞ 5 വർഷത്തെ MP fund വിനിയോഗത്തിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ സമ്പൂർണമായി തഴഞ്ഞു. സ്കൂളുകളുടെ നവീകരണത്തിനോ ആശുപത്രികളിൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിനോ എന്തിന് ഒരു ആംബുലൻസ് വാങ്ങാൻ പോലും ഫണ്ട് വിനിയോഗിച്ചിട്ടില്ല. ആദിവാസി മേഖലയിലേക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഒന്നുപോലും എത്തിക്കുന്നതിൽ MP പരാജയപ്പെട്ടു. ഐസർ, IIST തുടങ്ങിയ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ അടുത്ത ഘട്ട വികസനങ്ങൾ ഇപ്പോഴും പേപ്പറിലാണ്. ആ പേപ്പർ ഒന്നെടുത്ത് അനക്കി വിടാൻ MPക്ക് നേരമില്ലായിരുന്നു. ചിറയൻകീഴ് റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി അനിശ്ചിതകാലമായി നീളുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെയും MPയുടെയും നിഷേധാത്മകമായ നിലപാടുകളെ മുൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് സുശോഭനൻ തുറന്നു കാട്ടിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അന്ന് പോയ പോക്കാണ് ഇപ്പോൾ ഇലക്ഷൻ ആയപ്പോഴാണ് MP മണ്ഡലത്തിൽ വരുന്നത്. മുൻ ഇടതുപക്ഷ MP-മാരായ വർക്കല രാധാകൃഷ്ണനും സമ്പത്തും ചെയ്തു വച്ചതിൽ കൂടുതൽ എന്തെങ്കിലും ഒരു കാര്യം അടൂർ പ്രകാശിന് ചെയ്യാനായിട്ടില്ല എന്നത് ജനങ്ങളുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിൽ സിറ്റിംഗ് MP Adoor പ്രകാശിനെതിരെ അതിശക്തമായ ജനവികാരം ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 2019-ൽ മത്സരിക്കാനെത്തിയപ്പോൾ കൊടുത്ത വാഗ്ദാന പെരുമഴകളെല്ലാം ജനങ്ങൾ ഓർത്തെടുത്ത് വച്ചിട്ടുണ്ട്. ഏപ്രിൽ 26-ന് വി ജോയിക്ക് വോട്ട് ചെയ്തുകൊണ്ട് അവർ മറുപടി പറയാൻ ഒരുങ്ങുകയാണ്. ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റുമെന്നാണ് പഴഞ്ചൊല്ല്. ആറ്റിങ്ങലുകാർക്കും ഒരബദ്ധം പറ്റി. ആറ്റിങ്ങലിലെ പുതിയ തലമുറ ഒന്ന് മാറ്റി പരീക്ഷിച്ച് നോക്കി. അത് നന്നായി. കാരണം ശരിയേതെന്നും തെറ്റേതെന്നും അവർക്ക് മനസ്സിലായി. ആറ്റിങ്ങൽ തിരുത്തും, എൽഡിഎഫ് ജയിക്കും, വി ജോയി നയിക്കും.